സർക്കാരിന്റെ ഫണ്ട് മുടങ്ങിയതോടെ സംസ്ഥാനത്തെ സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി വഴിമുട്ടുന്നു.
സംസ്ഥാനത്തെ സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി അവതാളത്തിലാണ്. ഈ അധ്യയന വർഷം പത്ത് കോടി രൂപ വകയിരുത്തിയെങ്കിലും തുക അനുവദിച്ചിട്ടില്ല. സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി ചില സ്കൂളുകൾ ഓണാവധിക്കാലത്ത് ക്യാമ്പ് നടത്തിയെങ്കിലും ക്രിസ്മസ് അവധിക്കാലത്ത് അതും കാര്യമായി നടന്നില്ല. സ്വന്തമായി പണം കണ്ടെത്തി സ്കൂളുകൾക്ക് ക്യാമ്പ് നടത്താമെന്ന് സർക്കാർ നിലപാടെടുത്തതോടെ അധ്യാപകരും മടിക്കുകയാണ്. ആഭ്യന്തര, പൊതുവിദ്യാഭ്യാസ വകുപ്പുകൾ ചേർന്ന് സംസ്ഥാനത്തെ ആയിരത്തി നാൽപ്പത് ഹൈസ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആഴ്ചയിൽ ആറു മണിക്കൂർ എസ് പി സിക്ക് നീക്കിവെക്കാനാണ് നിർദ്ദേശം. പി ടി കാക്കി യൂണിഫോമുകൾക്കായി ഒരു വിദ്യാർത്ഥിക്ക് രണ്ടായിരം രൂപ അലവൻസ് നൽകാറുണ്ട്. പരിശീലന ദിവസങ്ങളിൽ ഓരോ കുട്ടിക്കും എട്ടര രൂപ വീതം ഭക്ഷണത്തിനും ചിലവഴിക്കണം. ഓണത്തിനും ക്രിസ്മസിനും മൂന്ന് മുതൽ അഞ്ചു ദിവസം വരെ ക്യാമ്പും സംഘടിപ്പിക്കണം. ലഹരി നിർമ്മാർജ്ജനം പോലുള്ള വിവിധ സാമൂഹ്യ സേവന പദ്ധതികളും ഏറ്റെടുക്കണം. ഇതിനൊക്കെയായി ഒരു വർഷം ഇരുപത്തിനാല് കോടി രൂപ ചിലവ് വരും. യൂണിഫോമിന് മാത്രം ഒരു സ്കൂളിന് എൺപത്തിയെട്ടായിരം രൂപ ചിലവ് വരും. T C V News, Thrissur.